ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയുടെ ഭാഗമായുള്ള ഗോത്ര കലാമേളയിൽ കാസർഗോഡ് ജില്ലയുടെ തനത് കലാരൂപമായ മംഗലം കളിയും. അമ്പലത്തറ മൂന്നാം മൈൽ മുണ്ടോട്ട് ഊരിലെ കലാകാരന്മാരാണ് ആറാം തീയതി മുതൽ നടക്കുന്ന ഗോത്ര കലാമേളയിൽ മംഗലം കളി അവതരിപ്പിക്കുന്നത്. തുളു ഭാഷയിലെ വരികൾക്കൊപ്പം പാളത്തൊപ്പിയും മുണ്ടും കുപ്പായവും തോർത്തും ധരിച്ച് ചുവടുവെക്കുന്ന മംഗലം കളി നമുക്കും ഒന്ന് കണ്ടിട്ട് വരാം.
അടിച്ചമർത്തപ്പെട്ട സമുദായങ്ങളുടെ പ്രതിഷേധമാണ് കാസർകോട്ടുകാർക്ക് മംഗലം കളി. മാവിലൻ, വേട്ടുവ ആദിവാസി സമൂഹങ്ങളുടെ വിവാഹാഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്ത ഇനം. വിവാഹ ചടങ്ങിന് തലേ ദിവസം സ്ത്രീകളൊത്തുചേർന്ന് ആടിപ്പാടും. ചരിത്രത്തിൽ ആദ്യമായാണ് കുംഭമേളയിൽ ഗോത്രകലകൾക്ക് ഇടം കിട്ടുന്നത്.
ഈ ഒരു കലാരൂപത്തെ ലോകരാജ്യങ്ങൾ കാണാനിടയാക്കും എന്നൊരു സന്തോഷം കൂടി ഞങ്ങൾക്കുണ്ട്. മാവിലൻ മലവോട്ട സമുദായത്തിൻ്റെ അടയാളപ്പെടുത്തുകൾ നമ്മുടെ ഈ ഒരു കളികൾ നമുക്ക് കാണാൻ സാധിക്കും. മംഗലം കളി എന്നത് അത്രത്തോളം വിശിഷ്ടമായ സാംസ്കാരിക സമ്പന്നമായ ഒരു കളി തന്നെയാണ്.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി എഴുന്നൂറ്റി അൻപത്തിയാറ് ഗോത്ര സമുദായങ്ങളിലെ നൂറ്റി ഇരുപത്തിയഞ്ചോളം ഗോത്രകലകൾ മേളയിൽ മാറ്റുരയ്ക്കും. വർഷങ്ങൾക്കിപ്പുറം നടക്കുന്ന മഹാകുംഭമേളയിൽ ഗോത്രകലകൾക്ക് ഇടം കിട്ടിയ സന്തോഷത്തിലാണ് കാസർകോട്ടുകാർ. Reporter Kasaragod.